പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം.
ഈ ചടങ്ങിന്
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കമ്മ്യൂ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ അജിത് കുമാർ സർ, ഇന്നത്തെ മുഖ്യാതിഥിയായ സാജു കുര്യൻ, ഇന്നിവിടെയുള്ള കുമാരി രേഷിനി ബിനീഷ്, രാജേഷ്, സിനീഷ്, പിന്നെ ഡോക്ടർ ജിൻസി ജോഷി, പിന്നെ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അമ്മ പെങ്ങന്മാരെയും ആദ്യമായി തന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. ജനമൈത്രി പോലീസ് പോലീസും ജനങ്ങളും ഒരുമിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ജനങ്ങളെ പോലീസിലോട്ടും പോലീസിനെ ജനങ്ങളിലോട്ടേക്കും അടുപ്പിക്കാനുള്ള ഒരു മാർഗദശയാണ്. ഈ ഒരു മാർഗദശയുടെ ഭാഗമായിട്ട് ഒരുപാട് community orientation, social welfare programs Kerala പോലീസിന്റെ ഭാഗമായിട്ട് നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിലെ ഒരു പുതിയ അധ്യായമാണ് ഇന്ന് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ള ഈ ഒപ്പം. ആരും ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും എല്ലാവരും ഉണ്ടെന്നുള്ളൊരു ആശയം തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ കേരള പോലീസ് എല്ലാവരോടും അറിയിക്കുന്നത്.
പിണറായി ജനമൈത്രി പോലീസ് സംഘടിപ്പിക്കുന്ന കൂട്ടായ്മ ഒപ്പം, ഇതിന്റെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട Kannur city police commissioner Shri Ajith Kumar I P S അവറുകളെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട തലശ്ശേരി A S P Shri Shahanshah I P S അവർ, ഇന്നത്തെ ഈ ചടങ്ങിന്റെ വിശിഷ്ട അതിഥി ആ, ശ്രീ സാജു ആ, കൊടിയൻ അദ്ദേഹം അവർ, പിന്നെ നമ്മുടെ സിംഗിങ് സ്റ്റാർ പ്രിയപ്പെട്ട ഹിതേഷിനി ആ, ബിനീഷ് അവർ, നമ്മുടെ ആ, ജിൻസി മാഡം, പോലീസ് അസോസിയേഷൻ പിന്നെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ സിനീഷ്, ആ, പിന്നെ രാജേഷ് അവർ, തലശ്ശേരി പോലീസ് സ്റ്റേഷനിൻ്റെ എസ് എച്ച് ഒ വിഷ്ണു പ്രസാദ്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവിടെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന എല്ലാ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് മറ്റെല്ലാവരും ജനങ്ങൾ, ഇവിടെ എത്തിച്ചേർ ചേർന്നിട്ടുള്ള ജനങ്ങൾ എല്ലാവർക്കും അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഇന്നത്തെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള മലയാള സിനിമയിലെ മിന്നുന്ന താരം ശ്രീ സാജു കൊടിയൻ അവർക്ക് ജനമൈത്രി പോലീസിന്റെ സ്നേഹോപഹാരം സമ്മാനിക്കുന്നു. സമ്മാനം നൽകുന്നതിന് ബഹുമാനപ്പെട്ട Ajith Kumar I P S അവരുകളെയും ഏറ്റുവാങ്ങുന്നതിന് ശ്രീ സാജു കൊടിയൻ അവരുകളെയും ക്ഷണിക്കുന്നു. ഈ ചടങ്ങിലെ മുഖ്യ ആകർഷണീയത കൊച്ചുമിടുക്കി ഹിതൈഷിണി ബിനീഷ് മോൾക്കുള്ള ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് ഹിതൈഷിണിയെ ക്ഷണിക്കുന്നു. വിതരണം ചെയ്യുന്നതിന് Shri Ajith Kumar I P S ക്ഷണിക്കുന്നു. ഏഷ്യാനെറ്റ് വേദികളിൽ ആളുകളുടെ മനം കവർന്ന ഈ കൊച്ചുമിടുക്കിയുടെ കലാപ്രകടനങ്ങൾക്ക് വേണ്ടി നമുക്ക് കാതോർക്കാം.
മൂകാംബികയിലേക്ക് പോകാൻ ഈ ദിവസങ്ങളിൽ തയ്യാറെടുക്കുന്ന സമയമായിരുന്നു. ആ എനിക്ക് ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ പോലെയൊന്നും സംസാരിക്കാനുള്ള കഴിവെനിക്കില്ല. ഒരു പ്രാസംഗികനല്ല ഞാൻ. നിങ്ങൾക്കറിയാവുന്നതുപോലെ ചെറിയ ചെറിയ തമാശകളൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു ഇവിടുന്ന് കഴിച്ചിലാകുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള ഒരു ദൗത്യം. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ന് ഒറ്റപ്പെടുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അഭിഭാഷകരുണ്ടാകാം, അങ്ങനെ ഒരുപാട് തുറകളിൽ വർക്ക് ചെയ്തിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ടാകും. പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ കേന്ദ്രം കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പണ്ടുള്ളത് കൂട്ടുകുടുംബങ്ങളായിരുന്നു അല്ലേ? കൂട്ടുകുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പവർ കൂടുതലായിരുന്നു. ഇന്നുള്ളത് അണുകുടുംബങ്ങളാണ്. അണുകുടുംബങ്ങൾക്ക് പവർ കുറവാണ്. കൂട്ടുകുടുംബങ്ങളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പണ്ട് കാരണവന്മാരോട് ചോദിച്ചാൽ അവർ പറയും, കുട്ടികൾ, കോഴികൾ, കാലികൾ, കോഴിക്കൂട് കാലിക്കൂട് കൂടാതെ കിണർ, കുളിമുറി, കക്കൂസ്, കട്ടപ്പഴ, കതക്, കഴുക്കോല്, കസേര, കട്ടില്, കിടക്ക, കമ്പിളി, കലകുടകയിൽ, കരട്, കരണ്ടി പലക. കൊച്ചിയിലുള്ള കുടുംബമാണെങ്കിൽ കൊതുകും കൂടിയേ കഴിയും.
ഇതെല്ലാം ഉണ്ടെങ്കിലും കുടുംബത്തിൽ ഒരു ക ഉണ്ടായിരിക്കും. ആ കായുടെ പേരാണ് കൂട്ടായ്മ. ആ കായിലെ ഒരു വാക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റൊരു ക കടന്നു വരും. ആ കായുടെ പേരാണ് കൂടായ്മ. കൂടായ്മയിലുണ്ടാകുന്ന കുട്ടികൾ കാരണവന്മാർക്ക് കഞ്ഞി കൊടുക്കില്ലെന്നാണ് കാരണവന്മാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിൽ കൂട്ടായ്മ ഉണ്ടാകണം, നിങ്ങളുടെ ഈ സമൂഹത്തിൽ കൂട്ടായ്മ ഉണ്ടാകണം, നിങ്ങൾ ഇടപെടുന്ന മാർഗങ്ങളിൽ കൂട്ടായ്മ ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ ഇത്ര നേരം സംസാരിച്ചത് കായെ പറ്റിയിട്ടാണ് അല്ലേ? മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ഏതാ അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ആ അല്ലേ? ആ ആ ചേച്ചിക്ക് നല്ല കൈയ്യടി കൊടുക്കുക. എന്നാൽ മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ആയാണ്. കാരണം നാം കണ്ട ഏറ്റവും വലിയ കാരുണ്യം അമ്മ തുടങ്ങുന്നത് ആയിലാണ്. നാം കണ്ട ഏറ്റവും വലിയ സത്യം അച്ഛൻ തുടങ്ങുന്നത് ആയിലാണ്. പിന്നെ നമ്മുടെ ബന്ധക്കാരിൽ കൂടുതൽ ആയാണ്. അമ്മാവൻ, അമ്മായി, അളിയൻ, അനിയത്തി, അളിയൻ, അങ്ങനെ പോകുന്നു. എല്ലാം ആയിലാണ്. നമ്മുടെ അയൽപക്കക്കാരനിൽ ആയുണ്ട്, അവനുമായിട്ട് അടികൂടി അടിയിലായുണ്ട്, അങ്ങനെ നമ്മൾ ആശുപത്രിയിൽ ചെന്ന ആശുപത്രിയിലായുണ്ട്. അപ്പോൾ അങ്ങനെ മലയാളത്തിലെ ഏറ്റവും മികച്ച അക്ഷരം ആയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വാക്കുകളുള്ളത് കായിലും ആയിലുമാണ്. അതുകൊണ്ടാണ് പണ്ട് കാരണവന്മാർ പറഞ്ഞത് കമാന്നൊരക്ഷരം മിണ്ടിപ്പോരുത്. കമാന്നൊരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമൊന്നുമല്ല, നിഘണ്ടുവിൽ ഏറ്റവും കൂടുതൽ വാക്കുകൾ കായിലും ആയിലുമാണ്. അതുകൊണ്ടാണ് നീ ഇനി സംസാരിക്കരുത് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ കായെക്കുറിച്ച് മാത്രം ഞങ്ങളോട് സംസാരിക്കുകയാണ്. കാകാരമാണ് കരുത്തുള്ള ആകാരം. കരുത്തരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ: കാമം, ക്രോധം, കള്ള്, കാമിനി. കവികളിൽ കേമൻ കാളിദാസൻ, കലകളിൽ കാമൻ കഥകളി, കക്കുന്നതിൽ കേമൻ കായംകുളം കൊച്ചുണ്ണി, കറുപ്പിൽ കേമർ കാപ്പിരികൾ. കുരിശിൽ കായുണ്ട്, കർത്താവിൽ കായുണ്ട്, കപ്പേള, കന്യാമർ, കുർബാന, കായവർ, കാസ, കാപ്പറ, കല്ലറ, കത്തോലിക്ക, ക്രിസ്ത്യാനി, കൊന്ത, കാശിക, കൂദാശ, കപ്പ്യാർ, കത്തനാർ, കർദിനാൾ, കംപ്ലീറ്റ് കായ. ഇനി നമ്മുടെ കരകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ കന്യാകുമാരി, കൊല്ലം, കോവളം, കായംകുളം, കുന്നംകുളം, കൊച്ചി, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, കോട്ടയം, കരുനാഗപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, കാക്കനാട്, കൂത്താട്ടുകുളം, കൽപ്പറ്റ, കാലടി, കാഞ്ഞിരപ്പള്ളി, വടകര, പൊരുകാട്ടി, തലപ്പവാടി, കൊട്ടിയം, കൊടകര, കുറ്റിപ്പുറം, കോതമംഗലം കൂടുതലും കായ. മനുഷ്യ ശരീരത്തിൽ കൂടുതൽ കായാണ്. കണ്ണ്, കാത്, കാല്, കരൾ, കവിള്, കുടല്, കുഴ, കൊഞ്ചി, കാഴ്ച, കേൾവി, കാൽപാദം, കാൽത്തട്ട്, കൃഷ്ണമണി, കഷണ്ടി. കാറ്റുപോയാൽ കല്ലറ അല്ലെങ്കിൽ കബർ. കയ്യടിക്കുക, നല്ലതാണെങ്കിൽ. കേരള രാഷ്ട്രീയം കംപ്ലീറ്റ് കായുടെ കയ്യിലാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ്, കട്ടൗട്ടർ, കമാനം, കൊടിമരം, കൊടി, കരിക്കൊടി, കത്തിക്കുത്ത്, കള്ളവോട്ട്, കള്ളപ്പണം, കൈക്കൂലി, കോഴ, കരചന്ത, കുംഭകോണം, കാലുവാരൽ, കയറ്റുവാരൽ, കൊല, കൂട്ടിക്കൊടുപ്പ്, കസേരകൾ, കൂട്ടുപള്ളി, K K E K Nayanar തുടങ്ങി കെ എം മാണിയിലും കറൻസിയിലും കോഴയിലും വരെ കായുണ്ട്. ഇനി കേരളത്തിലുള്ള കലാകാരന്മാരിൽ കൂടുതൽ കലാകാരന്മാർ Kottarakkara K P Karamana, Kuthirattappa Kunjan, K P C D, K T S Padanayil, Kamala Kamalahasan, K K S Vasu, Krishnendra, Kaithapram Kalavila, Kaveri Perumal, Kaveri Kaithapra, Kavitha Karthi, K P C Lalitha, Keezhkari Jose, Kochi Khalifa, Kadoorkanthan Krishnankutty, Kalabhavan Mani, Kunchacko Boban, Krishna Kodiyan കൂടുതലും കായ. അപ്പം ഇത്ര നേരം ഞാൻ കായയുടെ കൂടെ സഞ്ചരിച്ചു ഇല്ലേ? കൂപ്പുകൈ, കൂപ്പുകൈയിലും കായുണ്ട്. ഇനി നമുക്ക് മറ്റൊരു കഥാപാത്രത്തിലേക്ക് പോകാം. ഞാൻ ഏറ്റവും കൂടുതൽ വേദിയിൽ അവതരിപ്പിച്ചിരുന്ന ഒരു കഥാപാത്രമാണ് ആമിനത്താത്ത. ഇഷ്ടമാണോ? ഇഷ്ടമാണോ? അപ്പൊ ആമിനത്താത്തയെ വിളിച്ചാൽ നിങ്ങൾ വരും. നിങ്ങളെല്ലാവരും ഒരുമിച്ച് വാവാന്ന് പറഞ്ഞ് വിളിച്ചാൽ വരും. അപ്പൊ ഒന്ന് പറഞ്ഞേ, അങ്ങനെയല്ല, വാ വാ എന്നല്ല, നിങ്ങളുടെ ശക്തി അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒരുമിച്ച് വിളിച്ചു വാ. ഈ സൈഡ് വിളിച്ചു, ആ സൈഡ് വിളിച്ചില്ല, ഒന്ന് വിളിച്ചേ. ആ വാന്നിട്ട മാമൻതാത്ത ഓടും, അങ്ങനത്തെ വായായിരുന്നു. എന്തായാലും മാമ വെള്ളം കയറി ഇവിടെ ഒന്നും വന്നില്ല തോന്നുന്നു അല്ലേ? വന്നോ? ഇല്ല. എൻ്റെ വീട് ആലുവയിലാണ്. ആലുവയിലൊക്കെ നല്ല വെള്ളമായിരുന്നു. ടൗണിൽ കൂടെയൊക്കെ ബോട്ട് ഓടിപ്പോയ സ്ഥലമേയായിരുന്നു. അപ്പോൾ ആമിൽത്താത്തയുടെ വീട്ടിലും വെള്ളം കയറി. അങ്ങനെ വെള്ളം കയറിയപ്പോൾ ആമിൽത്താത്തയ്ക്ക് എന്ത് സംഭവിച്ചു, അതാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അപ്പോൾ ആമിൽത്താത്ത വന്നിട്ടുണ്ട്, വരട്ടെ.
റബ്ബില്ലാലമീനായ തമ്പുരാനെ, ഇത്രയും അമ്മമാർ ഒരുമിച്ച് കാണുമ്പോൾ എന്ത് സന്തോഷമെന്നറിയാമോ എനിക്കിങ്ങനെ വന്ന് നിൽക്കാനായിട്ട്. എന്തായാലും നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയ കാര്യം പറയാൻ മക്കളെ. വീട്ടിൽ വെള്ളം കയറി വെള്ളം കയറി ഏകദേശം അരയ്ക്കൊപ്പം വെള്ളമായപ്പോൾ ഞാൻ ബീരാനിക്കാൻ്റെ അടുത്ത് പറഞ്ഞു, ബീരാനിക്ക വെള്ളം കയറിയൊക്കെ നമുക്ക് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ചെമ്പോർഗിനി കയറി രക്ഷപ്പെട്ടു. ചെമ്പോർഗിനി എന്താണെന്ന് അവർക്ക് ചോദിക്കണേ. കാശുള്ള നിങ്ങളൊക്കെ ലംബോർഗിനി കയറി പോകും, കാശില്ലാത്ത ഞാൻ ചെമ്പിൽ കയറി ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു വരും. അപ്പോൾ വീരാനിക്ക പറഞ്ഞു, നീ പൊക്കോ, ഞാൻ മന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴ പെയ്ത് വെള്ളം പൊങ്ങി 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 വീരാനിക്ക പെരയുടെ മുകളിൽ കയറിയിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ മത്സ്യബന്ധന തൊഴിലാളികൾ ബോട്ടായിട്ട് വന്നിട്ട് പറഞ്ഞു, വീരാനിക്കൻ്റെ അടുത്ത് കയറാൻ പറഞ്ഞു. അപ്പോൾ വീരാനിക്ക പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ മന്നില്ല എന്ന് പറഞ്ഞു. എന്തായിരുന്നു വീരാനിക്കയുടെ ഉദ്ദേശം എന്നറിയാമോ? ഹെലികോപ്റ്റർ ടി വിയിൽ കാണിച്ചായിരുന്നു, ഈ വെള്ളപ്പൊക്കത്തിൽ പെടുന്നവരെ ഹെലികോപ്റ്റർ രക്ഷപ്പെടുത്തുന്നു. ഈ പകയൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, എന്നെങ്കിലും ഇതിനകത്തൊന്ന് കയറിയിട്ട് മയ്യത്തായാൽ മതിയിരുന്നു. അപ്പം അതൊരു ലാക്കായിട്ട് പുള്ളി വെച്ചേക്കാം. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പോലീസുകാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീരാനിക്ക ചാവാൻ പോകണം. അപ്പോൾ തന്നെ അവർ ചെന്ന് മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു. മന്ത്രി അപ്പം തന്നെ നേവിക്ക് വിളിച്ചു, നേവി അപ്പം തന്നെ സേവിക്ക് വിളിച്ചു. അതാരാ സേവിന്നാ ഡോൾഫിനാൾ. അയാൾ ചാവി അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ ചാവി കൊടുത്തോന്ന് ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്ത് നേരെ വീടിൻ്റെ മുകളിൽ വന്നു. എൻ്റെ പൊന്നു മക്കളെ, ഹെലികോപ്റ്റർ താത്താൻ പറ്റണില്ല. എന്താണ്, തെങ്ങൊക്കെ കുന്തം പോലെ മുകളിലേക്ക് ചാരി, എങ്ങനെ താത്തു ഈ സാധനം? അവസാനം കയറിൻ്റെ ഏണി താത്തി കൊടുത്തു. വീരാനിക്കൻ്റെ അടുത്ത് തൂങ്ങിക്കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ വീരാനിക്ക അമ്മ തൂങ്ങിക്കിടന്നു, പൊക്കിയെടുത്ത് രക്ഷപ്പെടുത്തി. അതിന് ഭേദം വീരാനിക്ക മയ്യത്തായി പോകണ്ടായിരുന്നു, അതാണ് നല്ലത്. കാരണം വീരാനിക്കനെ ഇങ്ങനെ പൊക്കിയെടുത്ത സമയത്ത് ഹെലികോപ്റ്ററിൻ്റെ പങ്കയിട്ടില്ല, അതിന് നല്ല കാറ്റാണല്ലോ. ഈ കാറ്റത്ത് ഇക്കാൻ്റെ ഉടുമുണ്ട് പറന്നെടുത്ത പഞ്ചായത്തിൽ പോയി. ഒക്കെ പണ്ടേ സ്വന്തം നടന്നു മക്കളെ. അങ്ങനെ ഈ പ്രതിഷ്ഠേനെ പതിനഞ്ച് പഞ്ചായത്ത് കാണിച്ച് ചെറായി കടപ്പുറത്ത് കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയി കളഞ്ഞവർ. അങ്ങനെ വൈകുന്നേരം ഏഷ്യാനെറ്റ് ടി വിയിൽ വാർത്ത. എന്താ വാർത്ത? വെള്ളപ്പൊക്കത്തിൽപ്പെട്ട വിദേശികളെന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കിയപ്പോൾ ആ വിദേശികളുടെ പുറകിൽ നിൽക്കണ മുതൽ. പക്ഷേ എൻ്റെ മാനം കപ്പൽ കയറാതിരിക്കാൻ മദാമയുടെ തൊപ്പി പുള്ളി സംഘടിപ്പിച്ചെന്താണ്. ഇതെല്ലാം കഴിഞ്ഞ് ക്യാമ്പിൽ പോയി. ക്യാമ്പിൽ പോയിട്ടുണ്ടാ? പോണം, എന്ത് രസാന്നറിയാമോ? നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പായിരിക്കണം അമ്മായിമ്മയും മരുമക്കളൊക്കെ പട്ടിണി ഉടഞ്ഞു പൊളി കിടക്കണേന്ന് പറഞ്ഞു. എന്ത് സ്നേഹം അവിടെ. അവിടെ വഴക്കില്ല, വൈരാഗ്യമില്ല, ഒന്നുമില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഈ തുണിക്കെട്ട് വരും. തുണിക്കെട്ട് വരുമ്പോൾ പെണ്ണുങ്ങൾ ഇടി അങ്ങോട്ട് തുടങ്ങും. ഇടിച്ചിടിച്ച് മുമ്പിൽ കയറി ചിലർക്ക് സാരി കിട്ടി, ചിലർക്ക് ബ്ലൗസ് കിട്ടി, ചിലർക്ക് ചുരിദാർ കിട്ടി, ചിലർക്ക് നൈറ്റി കിട്ടി. ഞാൻ ചെന്നപ്പോൾ എനിക്കും കിട്ടി രണ്ടെണ്ണം.
എന്താണെന്നറിയാമോ? ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല, ലെഗിൻസ്. ഇത് കെക്കെ കെക്കെന്ന് പറഞ്ഞിരുന്നേ ലെഗിൻസ് ഞാനിട്ടാ കയറൂലേ? ഈ പെണ്ണുങ്ങൾ ലെഗിൻസ് ഇട്ടുകൊണ്ട് നടക്കണമെന്ന് ഞാൻ പണ്ട് വിചാരിച്ചിരുന്നതേ ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ട് തേച്ച് പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിരുന്നേ. പിന്നെയാണ് മനസ്സിലായേ. ആ ചേട്ടന്മാരിങ്ങനെ ഇരിക്കണേന് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഫ്രണ്ടിൽ തന്നെ മുണ്ടിൽ കൊടുത്തോണ്ട് ഡബ്ല്യു പോലെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ എല്ലാത്തിനും ഓരോ പരിധിയുണ്ട്, ലിമിറ്റുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ ആകാശക്കോടാലി അതോടുകൂടി തീർന്നെന്ന്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വന്നു അടുത്ത് കൊറോണ അല്ലേ? കൊറോണ വന്നു കഴിയുമ്പോൾ മാസ്ക് വയ്ക്കാണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ പോലീസുകാർ പിടിക്കും അല്ലേ? എത്ര രൂപ പിഴ? ആ ചേച്ചിനെ പിടിച്ചിട്ടെന്ന് തോന്നുന്നു അഞ്ഞൂറ് അപ്പം തന്നെ കാണിച്ചു. പക്ഷെ ബീരാനിക്കേനെ പിടിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ അടിച്ചു. അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ തടി കൊണ്ട് പോകുമെന്ന് എനിക്ക് സംശയമുണ്ട്, എന്നാലും ഞാൻ പറയാം. ബീരാനിക്കൊക്കെ എങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ കിട്ടിയെന്നല്ലേ? ബീരാനിക്ക് ഒരു ദിവസം മാസ്ക് വയ്ക്കാണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പോലീസ് വണ്ടി കൊണ്ട് ചവിട്ടി എടുത്തിട്ട് മാസ്ക് അവറാന്ന് ചോദിച്ചു. അപ്പോഴാണ് ബീരാനിക്ക് ആലോചിച്ചത്, അല്ലാ മാസ്ക് വെച്ചിട്ടില്ലല്ലോ എന്ന്. പുള്ളി ഉടുമുണ്ട് പൊക്കി മാസ്ക് പോലെ പിടിച്ചു. അപ്പോൾ മാസ്ക് വയ്ക്കാത്തതിന് അഞ്ഞൂറ് രൂപ, പോലീസിനെ മുണ്ട് പൊക്കി കാണിച്ചതിന് ബാക്കി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആയിരമല്ലേ ആയുള്ളൂ, ബാക്കി അഞ്ഞൂറില്ലേ? കഷ്ടകാലത്തിന് പുള്ളി അന്ന് ഇട്ടേർന്നത് കറുത്ത അണ്ടർവെയറായിരുന്നു. പോലീസിനെ കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞിട്ട് ബാക്കി അഞ്ഞൂറ്. അപ്പോൾ മൊത്തമായില്ലേ? ഓ എന്തൊരു സന്തോഷം അവർക്ക്. അപ്പം എന്തായാലും ഇത്രയും അമ്മമാരെ ഇവിടെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനി സമയം അനുവദിക്കുകയാണെങ്കിൽ മതിയില്ലേ? മതിയില്ലേ? ഏ പോരെ? ഞാനെന്താ ബംഗാളിയാണ്? മോനെ ഒരു മൈക്കൂടിയും തരാൻ പറ്റുമോ? എന്നാ ചേച്ചീനെ ഇങ്ങോട്ട് വിളിക്കാം. ഇങ്ങോട്ട് വാ, വാ വാ, കയറി വാ. ധൈര്യമുള്ള ഒരു ഒരമ്മ ഇങ്ങോട്ട് കയറി വാ, അല്ലെങ്കിൽ ഒരു പെങ്ങളിങ്ങോട്ട് കയറി വാ. ആര്?
അയ്യോ, പറ്റുമോ? കയറി വരാൻ പറ്റുമോ? ഇത്തിരി വഴിയിലേക്ക് അല്ലേ? നല്ലൊരു കൈയടി കൊടുക്കുക. അമ്മയ്ക്കാണ് അമ്മയ്ക്കാണ് കൈയടി. അപ്പൊ അമ്മ കൈയടിക്കണ്ട. ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക്. പേരെന്താ? ഏ
ശാന്ത ശാന്ത ശാന്ത
അപ്പൊ ശാന്ത ചേച്ചിക്ക് നല്ലൊരു കൈ കൊടുക്കുക. നല്ല ഒരു ശാന്ത ചേച്ചിയോട് ഒരു ചോദ്യം ചോദിക്കാനാ പോകുന്നത്. ശാന്ത ചേച്ചിയുടെ കയ്യിൽ എത്ര പേര്? പത്തുണ്ട്.
ഉറപ്പാണോ? പതിനൊന്നുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ആ മൂക്കുത്തി എനിക്ക് തരുമോ?
ഇല്ല. ആ.
സ്വർണ്ണമാണോ അത്? ആ, പതിനൊന്നുണ്ടാ? പത്ത് പത്തിങ്ങനെ പിടിച്ചോ. ഞാൻ ചോദിക്കുമ്പോൾ എണ്ണിക്കോളണം കേട്ടോ. ഏ ആ, ഞാനും പിടിച്ചിട്ടിരിക്കണേ. പത്ത് എണ്ണ് ഉറക്കം പറ.
ഒന്ന്, രണ്ട്,
ആ ആ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ രീതിയിൽ എണ്ണ്. ഞാൻ പറഞ്ഞ രീതിയിൽ എണ്ണണം. അതെങ്ങനെ കൈ പിടിച്ച് പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, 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 നാല്, പത്തൊന്നും, അപ്പോൾ പതിനൊന്ന് ഇല്ലേ? ആ, ഓക്കെ, thank you. ധൈര്യമായിട്ട് നോക്കൂ. അയ്യോ, thank you, thank you, thank you. വിടുവോ? ആ, ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഇനി അത്യാവശ്യമായിട്ട് ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വരുമോ? പാട്ടൊക്കെ പാടുന്ന ആരെങ്കിലും ചെറുതായിട്ട്? ഇല്ലെങ്കിൽ ഞാൻ ചേട്ടന്മാരെ വിളിക്കാം. വാ. നല്ല കൈ കൊടുക്കുക, നല്ല കൈ കൊടുക്കുക. വാ, ബാഗ് മാറി പോരുത് കേട്ടോ. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. പേരെന്താ?
നാരായണി.
നേരത്തെ അവനൊന്ന് മനസ്സിലായി നാരായണൻ. ഓക്കെ.
Hello hello.
ആ, ഓക്കെ, ഹലോ ഹലോ.
താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം, താതാവിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ.
ഓക്കെ, അടിപൊളി.
പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ കൈക്കൊള്ളുമോ?
ഓക്കെ, thank you. അത്ര മതി, അത്ര മതി.
തന്നെ സ്റ്റേഷന്റെ ഒരു ഡ്രീം പ്രോഗ്രാമായി എത്രത്തോളം ജനങ്ങളിലേക്ക് അത് എത്തുന്നുണ്ട്. ജനങ്ങളുടെ മാനസിക ആരോഗ്യം ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല മെസ്സേജാണ്. എല്ലാ ആ, ജില്ലകളിലും ആ ഒരു പ്രോഗ്രാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക്.